നിത്യവും കാത്തിടാമെന്ന നല്ല വാഗ്ദത്തം തന്ന സർവേശ്വരനാ. അത്യുന്നതന്റെ മറവിൽ വസിക്കും, അത്യുന്നതന്റെ മറവിൽ വസിക്കും ഭക്തജനങ്ങൾ ഭാഗ്യമുള്ളോ.
യെശയ്യാവ് 26:3, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. മനസമാധാനം ആഗ്രഹിക്കുന്ന മാനവ ഹൃദയങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം ഇവിടെ ലഭിക്കുന്നുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അതിനായി പ്രവാചകൻ നിർദ്ദേശിക്കുന്നത്. ഒന്ന്, അവൻ്റെ മനസ്സ് സ്ഥിരതയുള്ളതായിരിക്കണം, ഒന്നിലും ചഞ്ചലപ്പെട്ടു പോകരുത് എന്നർത്ഥം. ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനെന്ന് പുതിയ നിയമവും ഓർപ്പിക്കുന്നു. രണ്ട്, ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെക്കണം. ഈ രണ്ട് കാര്യങ്ങൾ യഥാവിധി സംഭവിക്കുമ്പോൾ ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. പ്രിയമുള്ളവരെ, ആസ്വദിക്കാം ദൈവിക സമാധാനം നമുക്കും ഈ നിലയിൽ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, സ്ഥിരമായ ഒരു മാനസം അടിയങ്ങൾക്ക് നൽകണമേ. അങ്ങിൽ മാത്രം ആശ്രയിക്കുവാൻ സഹായിക്കണമേ. പൂർണ്ണ സമാധാനത്തിൽ കാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.